Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് cotton ഇൽ വരുന്ന കോഡ്സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. കുറേ നാളായില്ലേ നമ്മൾ cotton ഇൻ്റെ കോഡ്സെറ്റ് കൊണ്ടുവന്നിട്ട്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്, ഒരു സൈസ് മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റിക്ക് freeshipping ആണ്. സെവൻ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഓഫറിൽ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ഇതൊരു ഇരുപത് പീസിന് താഴെ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഡീറ്റെയിൽ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് കളറിൽ വരുന്ന പിങ്കാണ്. ലൈറ്റ് കളർ പിങ്കും വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റാണ് ഇതേപോലെയാണ് വരുന്നത്. കോളർ നെക്ക് കൊടുത്തിട്ട് സെൻറ്ററിൽ പ്ലാക്കറ്റ് കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പ്ലാക്കറ്റിൻ്റെ എൻഡിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് വരുന്നത്. അടിപൊളിയായിട്ട് പിങ്ക് കളറിൽ ഓൾ ഓവർ പോയിരിക്കുന്നത്. വൈറ്റ് കളറിൽ ഒരു ഫ്ലവർ പാറ്റേൺ ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. ഇതേപോലെ അടിപൊളിയാണ്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് വരുന്ന കോട്ട് സെറ്റാണ്. നമുക്ക് കോളേജ് വെയർ ആയിട്ടും ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ട് വരുന്ന അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കോട്ട് സെറ്റാണ്. സൈഡ് സ്ലിറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സെയിം കളറിലും സെയിം പ്രിന്റിലും സെയിം ഫാബ്രിക്കിലും വരുന്ന ബോട്ടമാണ് വരുന്നത്. ഇതേപോലെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. അടിപൊളിയായിട്ട് വരുന്ന കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് കളർ വരുന്നത് യെല്ലോ കളറാണ്. പ്രിന്റിൽ മാത്രമേ ചെറിയൊരു ഡിഫറൻറ്റ് വരുന്നുള്ളൂ. എല്ലാം വൈറ്റ് കളർ പ്രിന്റ് തന്നെയാണ്. അതിൽ പ്രിന്റിൽ ചെറിയൊരു ഡിഫറൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ട് വരുന്ന യെല്ലോ കളറിൽ ഇതേപോലെ ഒരു പ്രിന്റാണ്. ബാക്ക് സൈഡ് ഇതേ. ബോട്ടം വരുന്നത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തിട്ട് സെയിം കളറിലും സെയിം പ്രിന്റിലും സെയിം ഫാബ്രിക്കിലും തന്നെയാണ് ബോട്ടം വരുന്നത്. അത്യാവശ്യം ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള ബോട്ടമാണ്. നെക്സ്റ്റ് കളർ വരുന്നത് കോഫി കളറും മൗ കളറും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്നൊരു കളറിൽ ഇതേപോലെ ഒരു പ്രിന്റാണ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതേ ഇതേപോലെ അടിപൊളിയായിട്ട് വരുന്ന കോട്ട് സെറ്റാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ സെയിം കളർ തന്നെയാണ്. അടുത്ത കളർ വരുന്നത് ഒരു ഓഷ്യൻ ബ്ലൂ ആണ്. അതിനോട് സിമിലർ ആയിട്ട് വരുന്ന കളറാണ്. അതിൽ വരുന്ന പ്രിന്റ് ഇതേ ഇതേപോലെയാണ്. ബാക്ക് സൈഡ് ഇതേപോലെയാണ്. സൈസ് ഒരു സൈസ് മാത്രമേ ഉള്ളൂ, ഡബിൾ എക്സൽ. പ്രൈസ് ഫൈവ് ഫിഫ്റ്റിക്ക് freeshipping ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ സെയിം പ്രിന്റ് തന്നെയാണ്. അടുത്ത കളർ വരുന്നത് ലൈറ്റ് പിങ്ക് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഡാർക്ക് പിങ്ക് ആണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്. അതിൽ വരുന്ന പ്രിന്റ് ഇതേപോലെയാണ്. മെറ്റീരിയൽ വരുന്നത് cotton ഇൻ്റെ കൂടെ റയോണും കൂടി മിക്സ് ആയിട്ട് വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതേ ബാക്ക് സൈഡ് ഇതേപോലെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ സെയിം പ്രിന്റ് തന്നെയാണ്. നെക്സ്റ്റ് പ്രിന്റിൽ ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ട്. ഇത് പ്യുവർ cotton ഇൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇതേപോലെ പീച്ച് കളറിൽ ഇതേപോലെ ഒരു പ്രിന്റാണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. കോളർ നെക്ക് തന്നെയാണ്. സെയിം പ്രൈസും വേറെല്ലാം സെയിം തന്നെയാണ്. പ്രിന്റിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇതേ ഫൈവ് ഫിഫ്റ്റിക്ക് freeshipping ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ സെയിം കളർ തന്നെ. ഇതേപോലെ ഒരു പ്രിന്റ്, പീച്ച് കളറിൽ ഇതേപോലെ ഒരു പ്രിന്റാണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. നെക്സ്റ്റ് വേറൊരു പിങ്കാണ്. ഇതേ ഇതേപോലെ ഇതേപോലെയാണ് വരുന്നത്. ഈ രണ്ട് പ്രിന്റ് മാത്രം ചെറിയൊരു ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇത് പ്യുവർ cotton ആണ്. അടിപൊളിയായിട്ട് വരുന്ന കോഡ് സെറ്റ് ആണ്. സൈസ് ഒരു സൈസ് മാത്രമേ ഉള്ളൂ, ഡബിൾ എക്സൽ. പ്രൈസ് ഫൈവ് ഫിഫ്റ്റിക്ക് freeshipping ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേ ഇതേപോലെ ഒരു പ്രിന്റ് ആണ്. ഇതിൽ ഏതെങ്കിലും കോഡ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഡി എം ചെയ്യണേ. Thank you.